അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ചേച്ചീൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതുണ്ടോ, പണ്ട് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഈ കാണുന്ന മൊത്തം വയലിൽ മൊത്തം നെൽകൃഷിയായിരുന്നു കേട്ടോ. അങ്ങ് ഇങ്ങനെ നോക്കത്താ ദൂരത്തോളം നെൽകൃഷിയായിരുന്നു. ഇപ്പോൾ കുറേ മൊത്തം കരയാക്കിയിട്ടുണ്ട് കേട്ടോ. വാഴയും കഴുങ്ങും അതും ഇതൊക്കെ നട്ടിട്ട്. പക്ഷെ ഈ കാണുന്ന ഈ കാണുന്ന അത്ര ഭാഗങ്ങൾ ഇത് മൊത്തം ഇവർ ഇപ്പോഴും പിന്നെ നെൽകൃഷി തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഇതാ മെതിയൊക്കെ കഴിഞ്ഞ് കറ്റ കൂട്ടിയിട്ടേക്കുന്നുണ്ടോ വൈക്കോല്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മളിവിടെ ഇങ്ങനെ കൊഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേ ഇങ്ങനെ ഇതിലേ ഇറങ്ങി നടക്കും. ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനത്തെ കതിരുകളുണ്ടല്ലോ, ഇങ്ങനത്തെ കതിരുകൾ ഇത് മൊത്തം പെറുക്കി പോയതാണ്. ഇങ്ങനെ നെൽക്കതിരോട് കൂടിയുള്ള കതിരുകൾ കിട്ടും. എന്നിട്ട് ഞങ്ങളത് പെറുക്കി കൂട്ടി കൂട്ടി വെക്കും. ഓരോ കണ്ടത്തിൽ കൂടി ഇറങ്ങി ഇങ്ങനെ പെറുക്കിയിട്ട് കൂട്ടി കൂട്ടി ഇതാണ്ടോ ഇതൊക്കെ കൊയ്ത്ത് അതിനെ നെല്ലൊക്കെ വേർതിരിച്ചതാ. ഇങ്ങനെ നിറച്ച് നെല്ലുള്ള കതിരുകൾ കിട്ടും. അപ്പം അങ്ങനെ വലിയൊരു കെട്ടാകുമ്പോൾ ഞങ്ങൾ അതെടുത്തുകൊണ്ട് വീട്ടിൽ പോകും. എന്നിട്ട് അമ്മ അത് ഞങ്ങൾക്ക് കുത്തി പിന്നെ അവിലോ അല്ലെങ്കിൽ നെല്ലുത്തരിൻ്റെ കഞ്ഞിയോ ഒക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അന്നൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. കണ്ടോ, ഇങ്ങനെ ഉണ്ടാവും നെല്ല്. കാണാ കാണുന്നില്ലേ? അപ്പം നമ്മളിങ്ങനെ പെറുക്കുമായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആ പഴയ കാലം ഓർമ്മ വരുന്നത്. ഇപ്പോഴുള്ള മക്കൾക്കൊന്നും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ അല്ലേ? ഈ പാടത്തു കൂടെ നടക്കാനും കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിലെ വന്നപ്പോൾ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ നമ്മളിങ്ങനെ കാണില്ല, ചെളിയാ. ഇപ്രാവശ്യം ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ പാടെ ഞാനിങ്ങനെ ഇടകാലത്ത് വരലില്ല. ഒന്നില്ലെങ്കിൽ സ്കൂൾ വെക്കേഷന്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും. അതിപ്പോൾ ഇന്ന് വയം അമ്പലവയലിൽ പൂപ്പൊലി കാണാൻ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ആങ്ങളെ വരാൻ പറഞ്ഞിട്ട് വന്നേട്ടോ. ദൂരേന്ന് എൻ്റെ മക്കൾ ഇതാ നടന്നു വരുന്നുണ്ട്. ഞങ്ങൾ മുന്നിൽ പോകുന്ന, അവർ പുറകിലാണ്. ഞാനും അമ്മയും മുന്നിൽ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇത് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുച്ച് ഇങ്ങനെ പോന്നപ്പോൾ അമ്മ ചോദിക്കാം, നീ ഏതാ ആ വഴിക്ക് പോണേന്ന്. എനിക്ക് പോരേണ്ട വഴി ഇതില്ല. അപ്പോൾ ഇതാണ്ടോ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഒക്കെ മെതിയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ കറ്റ വന്നത് വൈക്കോല് വന്നത് കെട്ടി പശുവിനത്തേന് പശുവിന് കൊടുക്കാനുള്ളത് കെട്ടി ഇതാക്കി വെച്ചേക്കുക കേട്ടോ. നനയാതിരിക്കാൻ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് മൂടി കെട്ടി ഭദ്രയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതിലേ അങ്ങനെ പോകണം എൻ്റെ ചേച്ചീൻ്റെ അടുത്തേക്ക്. അപ്പം നമുക്കൊന്ന് പോയിട്ട് വരാം അല്ലേ.